ഇനി യൂറോ കപ്പ് വാർത്തകൾ കാണാം. യൂറോകപ്പിൽ ഇംഗ്ലണ്ട് നെതർലൻഡ്സ് സെമിഫൈനൽ. തുർക്കിയെ 1-2 ഗോളിന് നെതർലൻഡ്സ് തോൽപ്പിച്ചപ്പോൾ സ്വിറ്റ്സർലൻഡിനെതിരെ പെനാൽറ്റി ഷൂട്ടൌട്ടിലായിരുന്നു ഇംഗ്ലണ്ടിന്റെ ജയം.
ക്വാർട്ടറിൽ പൊരുതി വീണ് സ്വിറ്റ്സർലൻഡും തുർക്കിയും. ഈ യൂറോയിലെ കറുത്ത കുതിരകളായ തുർക്കി നെതർലൻഡ്സിനെ വിറപ്പിച്ചാണ് കീഴടങ്ങിയത്. കാലിൽ പന്ത് കിട്ടിയപ്പോഴെല്ലാം ഓറഞ്ച് പടയുടെ പോസ്റ്റിലെത്തിയ തുർക്കിക്ക് 35-ാം മിനിറ്റിൽ ലീഡ് നൽകി സമേത് അക്കേദിൻ. കോഡി ഗാക്പോയും മെംഫിസ് ഡിപ്പോയുമെല്ലാം കിണഞ്ഞു ശ്രമിച്ചിട്ടും ആദ്യ പകുതിയിൽ ഡച്ച് ടീമിന് ഗോൾ മടക്കാനായില്ല. 70-ാം മിനിറ്റിൽ സ്റ്റെഫാനിലൂടെ ഒപ്പമെത്തി നെതർലൻഡ്സ്. പിന്നാലെ തുർക്കി പ്രതിരോധത്തിന്റെ പിഴവിൽ നിന്ന് നെതർലൻഡ്സിന് ലീഡ്. കോഡി ഗാക്പോയെ തടയാനുള്ള ശ്രമത്തിനിടെ മെർട്ട് മുൾഡറിന്റെ കാല് തട്ടി പന്ത് സ്വന്തം പോസ്റ്റിലേക്ക്. അർദ്ധ ഗോളറിന്റെ ഫ്രീ കിക്ക് പോസ്റ്റ് തട്ടി മടങ്ങിയതും ഗോൾ നേടാനുള്ള സുവർണാവസരങ്ങൾ പാഴാക്കിയതും തുർക്കിക്ക് തിരിച്ചടിയായി. ഇംഗ്ലണ്ടിനെതിരെ സ്വിറ്റ്സർലൻഡും ആദ്യ ഗോൾ നേടിയ ശേഷമാണ് തോൽവി വഴങ്ങിയത്. 75-ാം മിനിറ്റിൽ ബ്രീൽ എംബോളോയുടെ ഗോളിൽ പിന്നിലായ ഇംഗ്ലണ്ടിന് ബുക്കായോ സാക്കയാണ് പെനാൽറ്റിയിലേക്ക് വഴി തുറന്നത്. ഷൂട്ടൌട്ടിൽ ഇംഗ്ലണ്ടിന്റെ 5 കിക്കും വലയിലായപ്പോൾ സ്വിറ്റ്സർലാൻഡിന്റെ ആദ്യ കിക്കെടുത്ത മാനുവൽ അക്കഞ്ചിക്ക് പിഴച്ചു. നിലവിലെ ചാമ്പ്യന്മാരായ ഇറ്റലിയെ അട്ടിമറിച്ചെത്തി സ്വിറ്റ്സർലാൻഡിന് നിരാശയുടെ മടക്കം. യൂറോയിലെ രണ്ടാം സെമിയിൽ ബുധനാഴ്ച ഇംഗ്ലണ്ട് നെതർലൻഡ്സിനെ നേരിടും. സ്പെയിനും ഫ്രാൻസും തമ്മിലാണ് ഒന്നാം semifinal. Sports desk, News Malayalam.